നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മുളക് ചമ്മന്തി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചട്നി എന്ന് പറയാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചുള വെളുത്തുള്ളി പൊളിച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വലിയ സവോളയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരുമ്പം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളകും ഉണ്ട്, എരിവുള്ളതും കൂടിയുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പൂള് 6-7 കഷ്ണം തേങ്ങാപ്പൂളുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ചട്നി ആയിരിക്കും മുളക് ചമ്മന്തി. ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എല്ലാം കഴിക്കാം. നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. 2 ദിവസം വരെ കേട് വരികയില്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അരയാൻ വേണ്ടി. ഇതാ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം 2 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് 2 തണ്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക.
വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് അരച്ച് വെച്ച ചട്നി അടുപ്പത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കി നമ്മൾ ചമ്മന്തി അല്ലെങ്കിൽ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഡ്ഡലീന്റെ കൂടെയും ദോശേന്റെ കൂടെയെല്ലാം കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.